അസ്സലാമു അലൈക്കും. മാന്യ സഹോദരന്മാരെ, ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് വിസ്‌ഡംകാരുടെ ശിർക്കിന്റെ ക്വാളിറ്റി കൂടി എന്നാണ്. എന്താണ് കാരണമെന്ന് പറഞ്ഞാൽ, ഞാൻ മുമ്പൊരു വീഡിയോ ഇറക്കിയിരുന്നു. അതായത് നമ്മുടെ ഷാനിഷ് വാടാനപ്പള്ളിയുടെ സംസാരം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു ജിന്നിനെ വിളിക്കൽ ശിർക്കാണെന്ന്. വിസ്ഡംകാർ പറയുന്നു ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല. അപ്പം അദ്ദേഹം പറഞ്ഞത് കാഫിറായി എന്നാണ്. അതിനോട് ഞാൻ യോജിച്ചുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഉണ്ടാക്കിയത്. അത് നിങ്ങൾ ചിലവരൊക്കെ അത് കണ്ടിട്ടുണ്ടാവാം, കേട്ടിട്ടുണ്ടാവാം എന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോഴിവിടെ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഫൈസൽ മുസ്ലിയാറാവട്ടെ, മുജാഹിദ് ബാലുശ്ശേരി ആവട്ടെ, ഹുസൈൻ സലഫി ആവട്ടെ, ഈ മൂന്നാളുകളും വിസ്ഡമിന്റെ പ്രാസ്യങ്ങന്മാരാണ്. അപ്പോൾ ഇവരുടെ സംസാരങ്ങൾ ഞാൻ ഇതിൽ വിടുന്നുണ്ട്. അത് നിങ്ങൾ ഒന്നത് ശ്രദ്ധിച്ചിട്ട് കേൾക്കുക. അപ്പം എന്താണെന്ന് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ കലാം എന്താണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹീഹ് ഹദീസ് എന്താണെന്നൊക്കെ അതിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണോ ഇവരുടെ സംസാരം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതൊന്ന് നിങ്ങൾ കേട്ടുകൊള്ളുക.
ശിർക്കന്നെയാണ്. അത് ഹാദറ ജിന്ന ഹാദറ ഇൻസായ ശിർക്കാണ്. ഹാദറ ഇൻസിനോടായ ശിർക്കല്ല അത്. വണ്ടി നിയന്ത്രണം വിട്ടു, എല്ലാം കഴിഞ്ഞു, പിന്നെ ഉള്ളുന്ന് തേട്ടം അതാ മനസ്സിലായി, ഉള്ളുന്ന് തേട്ടം വരാണ്ട്. അത് ഹാദറ അഴിമതി ഉണ്ടെങ്കിലോ മൂപ്പടും ചോദിക്കാൻ പറ്റില്ല. അപ്പോഴും ശിർക്ക് തന്നെയാണ്. എന്തിനാ ജിന്നുമുക്കാണ് ബോയ്ക്ക് എപ്പോഴും ജിന്ന് ജിന്ന് ജിന്ന മനസ്സിലുണ്ട്. ചൊരം കയറുമ്പോഴും ജിന്ന്, ചൊരം ഇറങ്ങുമ്പോഴും ജിന്ന്, ഏത് നേരം ജിന്ന് ജിന്ന്. നമ്മളെ സംബന്ധിച്ച് അങ്ങനത്തെ വിഷയമേ ഇല്ല. ഏത് ഘട്ടത്തിലും യാ അല്ലാ എന്നല്ലാത്ത തേട്ടമില്ല, ഒരു ചോദ്യമില്ല. ഇൻസിനോട് പോലും അനുവദനീയമായ ചോദ്യങ്ങൾ പോലും പരമാവധി ചോദിക്കാതിരിക്കുക, ഉള്ളത് തൃപ്തിപ്പെടുക, ബാക്കി റബ്ബിലേക്ക് തവക്കുലാക്കുക. ഇതല്ലേ ഇസ്ലാം പഠിപ്പിച്ചത്? നിങ്ങൾക്കാണ് തോന്നുന്നത് അവിടെ ജിന്നുണ്ടാവോ, ഇവിടെ ജിന്നുണ്ടാവോ, അപ്പുറം ജിന്നുണ്ടാവോ. നമുക്ക് അങ്ങനത്തെ തോന്നലേ ഇല്ല.
ഏപ്രിൽ മാസത്തിൽ ഇസ്ലാഹി മാസിക, അതിന്റെ 42-ാമത്തെ പേജ്.
രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിനപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളെ കഴിവിൽ പെടാത്തത് തേടുകയല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല. അബ്ദുൽ ജബ്ബാർ മൗലവി എന്താണോ എഴുതിയത് 100% ശരിയാണ്, 100% ശരിയാണ്.
ഗൗരവത്തിൽ മനസ്സിലാക്കണം. തൗഹീദുള്ള മനുഷ്യന്മാരെ തമ്മിലകറ്റി അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കൂ. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും അല്ലാഹുമ്മ റബ്ബി റബ്ബന എന്നല്ലാതെ പ്രാർത്ഥിക്കില്ല എന്ന് നിലപാടെടുത്ത
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ പരിശുദ്ധ റമദാനിലെ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഇതിൻ്റെ പ്രിയ സുഹൃത്ത് അർഷദ് താനൂരിൻ്റെ ഒരു പ്രസംഗമാണ്. താങ്കൾക്ക് അള്ളാഹുവിനെ പേടിയും ഈമാനും ചിന്താശേഷിയുണ്ടെങ്കിൽ ഈ പ്രഭാഷണം അങ്ങയെ സ്വാധീനിക്കാതിരിക്കില്ല. A to Z കേൾക്കുകയും പശ്ചാത്തപിച്ച് മടങ്ങുകയും ഖേദിക്കുകയും റമദാനിൽ അള്ളാഹുവിന് മുമ്പിൽ കുമ്പിട്ട് വീണ് കണ്ണ് നനഞ്ഞ് താടിരോമങ്ങളിലൂടെ കണ്ണുനീരൊലിപ്പിച്ച് ഗദ്ഗതകണ്ഠനായി കരഞ്ഞ അബോധാവസ്ഥയിൽ പോകാൻ പറ്റിയ അങ്ങനെ അബോധാവസ്ഥയിൽ പോയിക്കൊണ്ട് പശ്ചാത്തപിച്ച് മടങ്ങുക.
പിന്നെ ബാലുശ്ശേരി മൗലവി, നിങ്ങൾക്കറിയാത്തതല്ലല്ലോ ഒരു കാര്യം. ഒരാള് ഇപ്പൊ നിങ്ങൾ ഒരിക്കലും മൊയ്തീൻ ശൈഖിനെ വിളിച്ച് തേടുന്നില്ല, തേടുകയുമില്ല. നിങ്ങൾ ഒരിക്കലും ഒരു ബിംബത്തിനെ വിളിച്ച് തേടുന്നില്ല, തേടുകയുമില്ല. അള്ളാഹുവിനോട് മാത്രമേ തേടുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്നു എന്ന് പറയുന്നു. ഏയ്, ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം, നിങ്ങൾ അള്ളാഹുവിനോട് മാത്രമേ തേടുള്ളൂ, നിങ്ങൾ ഒരിക്കലും ബിംബത്തോടും മൊയ്തീൻ ശൈഖിനോടും തേടൂല, അല്ലേ? പക്ഷെ നിങ്ങളുടെ അതുകൊണ്ട് തീരോ ഷിർക്കിലെ വിശ്വാസം? അതുകൊണ്ട് മാത്രം നിങ്ങൾ ആ ഷിർക്കിൽ നിന്നും വിമുക്തനാകുമോ? ഇല്ല. നിങ്ങളുടെ വിശ്വാസം എന്താ? ഗുരു മൊയ്തീൻ ഷേഖിനോടുത്ത് നമ്മൾ സഹായം തേടിയാൽ അതിൽ ഷിർക്കാകാത്തൊരു സഹായത്തേട്ടം നമുക്കുണ്ടെന്ന് വിശ്വസിച്ചാലോ? തേടുന്നവന്റെ വിധിയാ. ബിംബങ്ങളോട് നമ്മൾ സഹായം തേടിയാൽ അതിൽ നമുക്ക് ഷിർക്കാകാത്തൊരു സഹായത്തേട്ടം നമുക്കുണ്ടെന്ന് വിശ്വസിച്ചാലോ? നിങ്ങൾ ബിംബങ്ങളോട് സഹായം തേടുന്നവന്റെ വിധിയാ. ഇതുപോലെ ജിന്നു പിശാചുക്കളോട് നമ്മൾ സഹായം തേടിയാൽ, മുജാഹിദ് ബാലുശ്ശേരി കേട്ടോളൂ, ജിന്നു പിശാചുക്കളോട് നമ്മൾ സഹായം തേടണമെന്നില്ല, തേടണമെന്നില്ല. നിങ്ങൾ പറയാണ് ഞാൻ എൻ്റെ റബ്ബിനോടേ തേടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ തേടുള്ളൂ, എനിക്കൊരിക്കലും ജിന്നിനെ വേണ്ട, ജിന്നിനോട് ഞാൻ തേടൂല. തീരൂല മൗലവി പ്രശ്നം തീരൂല. പിന്നെന്ത് വേണം? ജിന്നു പിശാചുക്കളോട് നമ്മൾ സഹായം തേടിയാൽ അത് കഴിവിന്റെ പെട്ടതാകട്ടെ പെടാത്തതാകട്ടെ, ശബ്ദം കേൾക്കുന്ന പരിധിയിലുണ്ടെന്ന് ഊഹിച്ചുകൊണ്ടാകട്ടെ അല്ലാത്തതാകട്ടെ, അതിനോടുള്ള എല്ലാ സഹായത്തേട്ടങ്ങളും നമ്മൾ തേടുന്നില്ലെങ്കിലും ആര് തേടിയാലും അത് ഷിർക്ക് തന്നെ, അത് ഇബാദത്ത് തന്നെ, അത് പ്രാർത്ഥന തന്നെ എന്ന് വിശ്വസിക്കണം. കാരണം ഷിർക്കാകാത്ത ഒരു സഹായത്തേട്ടവും നമുക്ക് ജിന്നു പിശാചുക്കളോട് ഇല്ലെന്ന് നിങ്ങൾ വിശ്വസിക്കണം, അത് പ്രചരിപ്പിക്കണം. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന്റെ വിധിയാ നിങ്ങൾക്കും വരിക.
ഇവിടെ ഒരു വിഷയമുണ്ടാവുമ്പോ ജിന്നു പിശാചുക്കളോട് സഹായം തേടുന്നതിന്റെ വിധി പറയുമ്പോ അതിനെപ്പറ്റി ചർച്ച ഉണ്ടുമ്പോ ഞാൻ തേടൂല, എനിക്ക് ജിന്നു വേണ്ട, ഞാൻ അള്ളാഹു മതി എന്നൊന്നും പറഞ്ഞിട്ട് സ്റ്റേജിൽ വയലു പറഞ്ഞിട്ട് കാര്യമില്ല മൗലവി. അതുകൊണ്ട് തീരൂല. നിങ്ങൾ ജിന്നു പിശാചുക്കളോട് നമ്മൾ സഹായം തേടിയാൽ അതിൽ ഷിർക്കാകാത്തൊരു സഹായത്തേട്ടവും നമുക്കില്ലെന്നും എല്ലാ സഹായത്തേട്ടങ്ങളും ഷിർക്കാണെന്നും, അത് കഴിവിൽപ്പെട്ടതാകട്ടെ പെടാത്തതാകട്ടെ, തേടുന്നത് ജിന്നിനോടാണോ എങ്കിലത് ഉത്തരം കിട്ടാൻ വേണ്ടിയാണ്, അതുകൊണ്ട് തന്നെ അത് ഷിർക്കാണ്. അത് ഞാൻ തേടുന്നില്ലെങ്കിലും വേറെ ആൾ തേടുന്നില്ലെങ്കിലും എന്റെ സംഘടന തേടുന്നില്ലെങ്കിലും തേടിയവരാരുണ്ടെങ്കിലും തേടിയാൽ അതിന്റെ വിധി ഇതാണെന്ന് പരസ്യമായി നിങ്ങൾ പറയണം. മുജാഹിദ് ബാലുശ്ശേരി അങ്ങനെ പറയണം. എന്നിട്ട് എനിക്ക് വോയിസ് ഇട്ടോളൂ, നിങ്ങൾ അഷറഫിക്കുമിടാണെങ്കിലും നിങ്ങളതാണെങ്കിലും. അല്ലാതെ നിങ്ങൾ ഈ ഷിർക്കിന്ന് രക്ഷപ്പെടൂല. ഒരു വിശ്വാസമാണ് വിധി പറയുക. കർമ്മത്തിൽ മാത്രമല്ല വിശ്വാസം വിധി പറയും. കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ല, വിശ്വാസം വിധി പറയും ഇസ്ലാമിൽ. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കണം, വിശ്വത്തിന്റെ വിശ്വാസം തെറ്റാണ്, അത് നിങ്ങൾ അംഗീകരിക്കണം. മനസ്സിലായോ നിങ്ങൾക്ക്? ജിന്നുകളോടുള്ള എല്ലാ സഹായത്തോടും ഷിർക്കാണെന്ന് പറഞ്ഞപ്പോ എഴുതി ഒപ്പിട്ടിട്ട് പിന്നെ അല്ല എന്ന് പറഞ്ഞ് പുറത്തു പോന്നുണ്ടാക്കിയ സംഘടനയാണ്. ആ അടിത്തറയാണ് നിങ്ങളുടേത്. ഷിർക്കിലാണ് അടിത്തറ. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യബോധ്യമായ ജിന്നുകളോട് മനുഷ്യൻ നടത്തുന്ന സഹായത്തേട്ടത്തിൽ എല്ലാം ഷിർക്കല്ല, അതിൽ വസീലത്ത് ഷിർക്കുണ്ട്, ഷിർക്കാകാത്തുണ്ടെന്ന് സ്ഥാപിക്കാൻ മൂന്ന് സംവാദം നടത്തിയ പാർട്ടിയിൽ നിന്നിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്, അവരെ കൂടെയാണ് നിങ്ങൾ നിൽക്കുന്നത്, അത് സത്യമാണെന്നാണ് നിങ്ങൾ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളും ഷിർക്കിലും ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവൻ തന്നെ, അതിന്റെ വിധി തന്നെ നിങ്ങൾക്ക്. ഇത് ഇസ്ലാമിന്റെ നിയമമാണ്. അല്ലെങ്കിൽ വിവരമുള്ള പണ്ഡിതരെ അടുത്തേക്ക് വരൂ, ഞാൻ വരാം നിങ്ങളുടെ അടുത്തേക്ക്, എന്നിട്ട് പറയട്ടെ വിശ്വാസം വിധി പറയില്ല, കർമ്മമാണ് വിധി പറയുക എന്ന് പറയട്ടെ അവർ.
മുജാഹിദുകൾ ഏത് കാലഘട്ടത്തിലും എന്നും അതേ ഇന്നും ഏത് കാലഘട്ടത്തിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രകടമായ വളരെ വ്യക്തമായ ഒരാദർശമുണ്ടതെന്താ? സൃഷ്ടാവായ അള്ളാഹുവിന് പുറമേ ഏതൊരു സൃഷ്ടിയെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതും ഇസ്തിഗാസ നടത്തുന്നതും അതും മലക്കായാലും ശരി ജിന്നായാലും ശരി ശിർക്ക് തന്നെ. അതിലൊരു സംശയവും വേണ്ട. അത് വിജനപ്രദേശത്തോ ധനപ്രദേശത്ത് വെച്ചോ എവിടെയായാലും അള്ളാഹുവോട് മാത്രമേ പ്രാർത്ഥിക്കാനും സഹായം തേടാനും പാടുള്ളൂ എന്നതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ഏകദൈവാരാധനയുടെ അഥവാ തൗഹീദിന്റെ കാതൽ.
അതെ, അവരുടെ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ വല്ല ജിന്നോ മലക്കോ ഉണ്ടെങ്കിൽ അവർ കേൾക്കട്ടെ എന്ന നിലക്കാകുമ്പോൾ നമുക്കത് ചെയ്യാൻ പാടില്ല. പക്ഷേ അതിൽ അവരുടേതായ പ്രത്യേകമായ അഭൗതികത അതിൽ കടന്നു വരുന്നില്ല. പ്രാർത്ഥന ഏത്, പ്രാർത്ഥനയാകാത്തതേത് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി പണ്ട് കാലം മുതലേ നമ്മൾ സ്വീകരിച്ച വ്യാഖ്യാനങ്ങളുണ്ട്. അന്നവർക്കാർക്കും അത് ശിർക്കാണ് എന്ന് തോന്നിയില്ല.
മുജാഹിദുകൾ ഏത് കാലഘട്ടത്തിലും എന്നും അതേ ഇന്നും ഏത് കാലഘട്ടത്തിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രകടമായ വളരെ വ്യക്തമായ ഒരാദർശമുണ്ടതെന്താ? സൃഷ്ടാവായ അള്ളാഹുവിന് പുറമേ ഏതൊരു സൃഷ്ടിയെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതും ഇസ്തിഗാസ നടത്തുന്നതും അതും മലക്കായാലും ശരി ജിന്നായാലും ശരി ശിർക്ക് തന്നെ.
അതിലൊരു സംശയവും വേണ്ട. അത് വിജനപ്രദേശത്തോ ജനപ്രദേശത്ത് വെച്ചോ എവിടെയായാലും അള്ളാഹുവോട് മാത്രമേ പ്രാർത്ഥിക്കാനും സഹായം തേടാനും പാടുള്ളൂ എന്നതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ഏകദൈവാരാധനയുടെ അഥവാ തൗഹീദിന്റെ കാതൽ.
സഹോദരന്മാർ, നിങ്ങൾ കേട്ടുവല്ലോ. അപ്പം ഇവർ സാധാരണ പറയുന്ന വിഷയമാണ് ഞങ്ങൾക്ക് അങ്ങനത്തെ വാദമില്ല എന്ന്. വാദമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇത്തരം സംസാരങ്ങൾ വരുന്നത്? പിന്നെ വാദമില്ല എന്ന് പറയുന്നത് കളവല്ലേ ഉപയോഗിക്കുന്നത്? പിന്നെ മുനാഫിക്കത്തരവും കൂടിയാവൂലേ? ഉള്ളിൽ ഒന്ന് വേറെ ഒന്ന് പുലർത്തുക, രണ്ട് തരം സംസാരങ്ങൾ സംസാരിക്കുക, ഇതൊക്കെ മുനാഫിക്കത്തരത്തിൽപ്പെട്ട കാര്യമല്ലേ? അതായത് കളവെന്ന് പറഞ്ഞാൽ മുനാഫിക്കുകളുടെ ലക്ഷണമല്ലേ? പ്രമാണവിരുദ്ധമായിട്ട് പറയുമ്പോൾ അതിൽ മുനാഫിക്കത്തരവും വരും, കളവും വരും, സംശയമില്ല. നിങ്ങൾക്ക് ഇവരുടെ ഈ മൂന്ന് പേരുടെ സംസാരം കേട്ടുവെന്ന് നിങ്ങൾക്ക് വിലയിരുത്തിക്കൂടെ? നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അക്കലും ബുദ്ധിയും തന്നിട്ടില്ലേ? ഹുസൈൻ സലഫിയുടെ സംസാരം വേറെയും സംസാരമുണ്ട്. വളരെ ശക്തമായിട്ട് ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി 14 മിനിറ്റ് വീഡിയോ ഉണ്ട് ഹുസൈൻ സലഫിയുടെ. പിന്നെന്താ ഈ വാദമില്ല എന്നെങ്ങനെയാണ് ഈ പറയുന്നത്? മാത്രമല്ല, KNMൻ്റെ ആളുകൾ എവിടെയെങ്കിലും പരിപാടി വെക്കുമ്പോൾ ആ അടുത്ത പ്രദേശങ്ങളിലോ ദേശങ്ങളിലോ ആയിട്ട് ഹുസൈൻ സലഫിനെ കൊണ്ടുവരാം. പക്ഷെ അതിനെതിരായിട്ടാണോ കൊണ്ടുവരുന്നത്? അത് അള്ളാഹു അല്ല, നമുക്ക് പറയാൻ പറ്റുമോ? അതൊന്നും ഞാൻ വിലയിരുത്തില്ല. പക്ഷെ അതേ ഡേറ്റിന് എങ്ങനെ സംഭവിക്കുന്നു? ശരിക്കുള്ള ഒരു തൗഹീദാണ് പറയുന്നതെങ്കിൽ പ്രശ്നമില്ല. കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ സംസാരത്തിൽ വിഡംകാരുടെ, പണ്ഡിതന്മാരുടെ, പ്രാസിംഗന്മാരുടെ സംസാരത്തിൽ മൺമറഞ്ഞ മഹാക്കന്മാരെ പുരോഹിതന്മാർ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിൽ കർശനമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. വളരെയധികം വ്യക്തമായിട്ട് ശിർക്കാണെന്ന് വളരെയധികം പരസ്യമായി പറയുന്നുണ്ട്. ഏത് കാര്യത്തിൽ? അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ, മൺമറഞ്ഞ മഹാക്കന്മാരുടെ കാര്യത്തിൽ, പുരോഹിതന്മാരുടെ കാര്യത്തിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ എവരും. പിന്നെ എന്തുകൊണ്ടാണ് പിന്നെ ജിന്നിനെ വിളിക്കൽ ഷിർക്കാണ് എന്ന് എന്തുകൊണ്ട് ഏതൊരു പ്രഭാഷണം നടക്കുന്നുണ്ടെങ്കിലും അവിടെ എന്തുകൊണ്ട് പറയുന്നില്ല? അപ്പം എന്താണ് ഇതിൻ്റെ രഹസ്യം നമുക്ക് മനസ്സിലാവണ്ടേ? അള്ളാഹ് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ല എന്ന്? എവിടെയെങ്കിലും പ്രമാണമുണ്ടോ? എന്നാ തെളിയിക്ക്. ഇൻഷാ അള്ളാഹ് നമുക്കും സഹകരിക്കാം, നമുക്കും സഹകരിക്കാം. മാത്രമല്ല, ഫൈസൽ മുസ്ലിയാർ കോഴിക്കോട് വെച്ചിട്ട് സമ്മേളനം നടത്തി. അവിടെ വെച്ചിട്ടൊരു പ്രഖ്യാപനം നടത്തി. എന്താ നടത്തിയത്? അവിടെ വെച്ച് പ്രഖ്യാപനം നടത്തിയത് അള്ളാഹുവിനെ വിളിക്കേണ്ട സ്ഥാനത്ത് ജിന്നിനെ വിളിക്കൽ ഷിർക്കാണ് എന്ന്. അബ്ദുൽ വഹാബി സഖാഫി അതിന് മറുപടി കൊടുത്തത്, ഫൈസലെ, അത് നമ്മുടെ വാദമാണ് ആ പറയുന്നത്, അത് പോക്കറ്റിൽ തന്നെ വെച്ചോന്നാ പറഞ്ഞത്. ഇത് കേട്ടിട്ടാണ് ജനങ്ങൾ ഞങ്ങൾ പിന്നെ പിന്നെ വിസ്ഡംകാർ പറഞ്ഞല്ലോ ജിന്നിനെ വിളിക്കൽ ഷിർക്കാണെന്ന് എന്ന്. ഷിർക്കാണെന്ന് ഓപ്പണായിട്ട് പറയണ്ടേ? അതിന് വെള്ളം ചേർക്കുന്ന എന്തിനാ? പറഞ്ഞൂടെ? എന്തിനാണ് ഈ അള്ളാന്റെ ദീൻ കൊണ്ട് കളിക്കുന്നത്? നമ്മൾക്ക് എല്ലാവർക്കും മരണം, നമ്മളെല്ലാവരും മരണപ്പെട്ടു പോകില്ലേ? കുല്ലി നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. പരലോകത്തെത്തേണ്ട അള്ളാന്റെ മുമ്പിൽ. ഈ ഷിർക്കിൻ്റെ വാദവുമായിട്ട് മുന്നോട്ട് പോയാൽ എങ്ങനെ പരലോകം രക്ഷപ്പെടും? ആയതുകൊണ്ട് ഒന്ന് മാറി ചിന്തിക്കുക എൻ്റെ വിസ്ഡംകാരെ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ തൽക്കാലം നിർത്തുന്നു, സംസാരം കൂടണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോക ജനങ്ങൾക്ക് ഖിയാമത്ത് നാളുകൾ ലോക ജനങ്ങൾക്ക് സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.